എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ അഭിജിത്ത് എസ് ഭാരതി. കുറച്ച് നാൾ മുമ്പ് ഒരു ചോദ്യം ആ, ചോദിച്ചിരുന്നു. കുറച്ച് നാളെന്ന് പറയുമ്പോൾ കുറേ നാൾ മുമ്പ് ചോദിച്ചതാണ്, ഈ ഈഴവ കമ്മ്യൂണിറ്റിയും ബുദ്ധമതവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചിട്ടായിരുന്നു ഒരു ചോദ്യം. ആ, അന്ന് ഞാനൊരു ചെറിയൊരു ക്ലാരിറ്റി കൊടുത്തിരുന്നു. പക്ഷേ ആ, വിശദമായിട്ടൊരു ക്ലാരിറ്റി കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റകളും ഇൻഫർമേഷനുകളും ഒക്കെ കിട്ടാണ്ട് പറയാൻ പറ്റത്തില്ല. അതായത് ഇന്ന സാധനം കൊണ്ടാണ് ഇങ്ങനെ, ഇന്നത് കൊണ്ടാണ് ഇങ്ങനെ എന്ന് നമുക്ക് പറയാൻ പറ്റണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതിനൊരു ക്ലാരിറ്റി തരാൻ താമസിച്ചത്. അപ്പോൾ ഇന്ന് അതിനെപ്പറ്റി പറയാമെന്ന് വിചാരിക്കുന്നു. ആ, ബുദ്ധമതവും ഈഴവ സമൂഹവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? സത്യത്തിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ ചില ബന്ധങ്ങൾ ആരോപിക്കാനും അതുപോലെ തന്നെ ചില ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാനും എസ് എൻ ഡി പിയുടെയും അതുപോലെ തന്നെ നാരായണ മതസ്ഥരുടെയും, നാരായണ മതസ്ഥരെന്ന് പറയുമ്പം ആ, ഈ വൈഷ്ണവരല്ല, ശ്രീനാരായണ മതസ്ഥർ, അങ്ങനൊരു വിഭാഗം ഉണ്ടല്ലോ, ആ മതസ്ഥരുടെയും ആ, ആവശ്യങ്ങളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അതായത് നാരായണ ഗുരു ഒരു ദൈവമാണെന്നും നാരായണ ഗുരു ഒരു അവതാര പുരുഷനാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആ ഒരു നാരായണ മതസ്ഥർ who is after Buddha that is Sreenarayana Guru എന്ന രീതിയിലത്തേക്ക് പറഞ്ഞു വെക്കാനുള്ള ശ്രമം കുറേ കാലമായി തുടങ്ങിയത് ഇപ്പോൾ കുറച്ചും കൂടെ ശക്തമാവുന്നുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൻ്റെ പുറത്താണ് ഇവർക്ക് ഈ ബുദ്ധമതവുമായിട്ടുള്ള ബന്ധം ആരോപിക്കപ്പെടുന്നത്. ഇത് തികച്ചും ബാലിശമായ ഒരു ആരോപണമാണ്. അതിനെ ഏഹ്, പൂർണ്ണമായിട്ടും തള്ളിക്കളയാം എന്നതേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് സാധൂകരിക്കാം. കാരണം ബുദ്ധമതം നമുക്കറിയാം, അഹിംസ, അസ്തേയം, അപരിഗ്രഹം തുടങ്ങിയ സാത്വിക ഗുണപ്രധാനങ്ങളായ ഒരു വ്യവസ്ഥയാണ്. അതത്ര കേമമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. കാരണം അതിൻ്റെ ഒരു സാത്വിക ഗുണപ്രധാനം കാരണമാണ് അശോകൻ ഈ രാജ്യം ഉപേക്ഷിച്ച് പോകുന്നതും ഇന്ത്യ അനാഥമാകുന്നതും ഇന്ത്യയിലെ എല്ലാ രാജാക്കന്മാരും, അതായത് പ്രാചീന ഇന്ത്യയിലെ എല്ലാ രാജാക്കന്മാരും ഈ ഒരു എന്താ ഒരു ഷണ്ഡീകരിക്കപ്പെടുകയും യുദ്ധം ചെയ്യാതിരിക്കുകയും രാജ്യം അനാഥമാകുകയും മറ്റുള്ളവർക്ക് ഇവിടെ വന്ന് ആക്രമണം നടത്തുകയും കീഴ്പ്പെടുത്തുകയും പറ്റുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ രാജ്യം ശിഥിലമായി പോയല്ലോ. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ബുദ്ധമതം തന്നെയാണ്. പിന്നെ അവർ കുറച്ച് നോളജിലേക്ക് പോയി, പക്ഷേ റെസിസ്റ്റൻസ് പവറിലേക്ക് അവർ നിന്നില്ല. കാര്യം ആരെങ്കിലും തല്ലാൻ വന്നു കഴിഞ്ഞാൽ ഏ, ത- തല്ലണ്ട, എന്നെ കൊന്നിട്ട് പോക്കോ എന്ന് പറയുന്നൊരവസ്ഥ. ഈ ഒരു അവസ്ഥയെ കൂടിയിട്ടാണ് ഇവർ നടന്നത്. എല്ലായിടത്തും ബുദ്ധനെ കൊണ്ട് കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് ഇവർ നോക്കി. അങ്ങനെ ആ കുത്തിക്കയറ്റലിൻ്റെ ശക്തമായിട്ട്, അതായത് തിരികെ കയറ്റലിൻ്റെ ശക്തമായ ശക്തി വെച്ചിട്ട് ഇത് രണ്ടായിട്ട് പിളർന്നു, ഹീനയാന മഹായാനം എന്ന് പറഞ്ഞു. പിന്നെ ഇത് മൂന്നാമത് പിളരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഈ ബുദ്ധമതം ഈ വിന്ധ്യാചലം കഴിഞ്ഞ് ഈ ദ്രവീഡിയൻ ഏരിയയിലേക്ക് വന്നപ്പോൾ ഇവിടെ വളരെ വലിയൊരു ഇൻട്രസ്റ്റഡ് കൾച്ചർ ഉണ്ടായിരുന്നു. ഈ തന്ത്രവും മന്ത്രവും അങ്ങനെ കുറേ പരിപാടികളും ഒക്കെ ആയിട്ട് മൃഗബലിയും വ്യത്യസ്തങ്ങളായ പല പല ദേവതകൾക്ക് ഒരു ക്ലാരിറ്റിയും ഒരു പിടിയും കിട്ടാത്തതായിട്ട് കുറേ ദേവതകൾ. അപ്പോൾ ഈ ദേവതകളും ഈ കൾച്ചറുമായിട്ട് ഇഴുകിച്ചേർന്ന് പോകാതെ ബുദ്ധനെ എങ്ങും ഒട്ടിക്കാൻ പറ്റത്തില്ല എന്നവർ മനസ്സിലാക്കി. അങ്ങനെയാണ് താന്ത്രിക ബുദ്ധമതം അല്ലെങ്കിൽ വജ്രയാന ബുദ്ധമതം എന്ന് പറയുന്ന പുതിയൊരു ശാഖ ഉണ്ടാകുന്നത്. ആ സമയത്തൊക്കെയാണ് നമ്മുടെ നാഗാർജുനനൊക്കെ ഉടലെടുക്കുന്നത്. അങ്ങനെ നാഗാർജുനൻ ഇവിടെ ഉണ്ടായിരുന്ന താന്ത്രിക സംസ്കാരം അല്ലെങ്കിൽ ഒരു വൈദിക സംസ്കാരത്തിൻ്റെ കൂടെ ബുദ്ധനെയും കൂടെ കുഴച്ച് ഇങ്ങനെ അറ്റത്തൂടി ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി നോക്കിയപ്പോൾ ബുദ്ധമതക്കാർക്ക് ഒരുപാട് ഇൻഫർമേഷനുകളും നോളജുകളും ഒക്കെ കിട്ടി. അതിൻ്റെ തത്ഫലമായിട്ടുണ്ടായതാണ് ഈ ആൽക്കമിയും കെമിസ്ട്രിയും ഒക്കെ ഇതിൻ്റെ തൽഫലമായിട്ട് കിട്ടിയത്. കാരണം ഈ രസങ്ങളും രസവാദങ്ങളും ഒക്കെ ഈ തമിഴ്നാട്ടിൻ്റെയും കേരളത്തിൻ്റെയൊക്കെ ഒരു ഒരു യുണീക്കായിരിക്കുന്ന ഒരു ഇൻഫർമേഷനാണ്. ഇതിനകത്തു നിന്നാണ് നാഗാർജുനന് ഈ കെമിസ്ട്രിയെ പറ്റിയിട്ടും ആൽക്കമിയെ പറ്റിയിട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻ കിട്ടുകയും അദ്ദേഹം ഇത് നളന്ദയിലും തക്ഷശിലയിലുമൊക്കെ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹം പുസ്തകങ്ങളും എഴുതാൻ തുടങ്ങി. അതായത് രസേന്ദ്ര സാരസർവസ്വം, രസരത്നാകരം, രസസമുച്ചയം തുടങ്ങിയിരിക്കുന്ന ഗ്രന്ഥങ്ങളൊക്കെ ഇതിനെ പിന്തുടർന്നിട്ട് അദ്ദേഹം എഴുതി തയ്യാറാക്കുന്നതാണ്. ഈ സൗത്ത് ഇന്ത്യയിലേക്ക് വന്ന് പോയതിന് ശേഷമാണ് നളന്ദ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്യുന്നത്. ഇതേ സംവിധാനം തന്നെ ജൈന മതക്കാരും ചെയ്തു. ഒരു ജൈനതന്ത്രം അല്ലെങ്കിൽ ബൗദ്ധതന്ത്രം എന്നിങ്ങനെ രണ്ട് ശാഖകൾ ജൈനമതത്തിലും ബുദ്ധമതത്തിലും ഉണ്ടായത് ഈ ദ്രവീഡിയൻ കൾച്ചറിനെ ആക്സെപ്റ്റ് ചെയ്യുകയും ദ്രവീഡിയൻ കൾച്ചറുമായിട്ട് ഇഴുകി ചേർന്ന് പോവുകയും വഴിയുണ്ടായതാണ്. അങ്ങനെയാണ് ഈ ഒരു ബന്ധം ഈ ദ്രവീഡിയൻ സംസ്കാരവുമായിട്ട് ഈ ബുദ്ധമതത്തിനും ജൈനമതത്തിനും ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ സാത്വിക പ്രധാനമായിരിക്കുന്ന യാതൊരു സംസ്കാരവും ഈ ഈഴവ സമൂഹത്തിന് നാരായണ ഗുരു വരുന്നിടം വരെ ഉണ്ടായിരുന്നില്ല. അതുവരേക്കും അവർ മൃഗങ്ങളെയും ആടിനെയും കോഴികളെയും പക്ഷികളെയൊക്കെ കൊല്ലുകയും ആ കൊന്ന മാംസം അവരുടെ ദൈവത്തിന് കറി വെച്ച് കൊടുക്കുകയും അവർ കഴിക്കുകയും അവരുടെ പൂർവികരായിരിക്കുന്ന ചാവുകൾക്ക് ഈ കൂട്ടാനുമൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയും അതിൻ്റെ കൂടെ തന്നെ മദ്യമൊക്കെ വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് എല്ലാ ശ്രേണിയിലുമുള്ള ആൾക്കാർ ചെയ്തിരുന്നു എന്നുള്ളതാണ് പ്രസക്തം. അതായത് ലോവർ ക്ലാസ് അല്ലെങ്കിൽ വർക്കിംഗ് ക്ലാസ് എന്ന് പറയുന്ന ആൾക്കാരിൽ മാത്രമല്ല ഇത് ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാ ആൾക്കാരും. അതായത് വൈദ്യന്മാരുണ്ടായിരുന്നു, വലിയ ഓണ്ടർപ്രണേഴ്സ് ഉണ്ടായിരുന്നു, ബിസിനസ്മാൻമാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ മണി ലെൻഡേഴ്സ് ഉണ്ടായിരുന്നു. ഇതിനകത്തൊക്കെ തിരുവിതാംകൂറിന് പണം കടം കൊടുക്കുന്ന മണി ലെൻഡേഴ്സ് വരെ ഉണ്ടായിരുന്നു. ഇത് കൂടുതലായിട്ടുണ്ടായിരുന്നത് ഈ സെൻട്രൽ കേരളയിലാണ്, അതായത് മധ്യ തിരുവിതാംകൂറിലാണ്, അല്ലെ സെൻട്രൽ ട്രാവൻകൂറിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അവരെല്ലാവരും തന്നെ ഈ ഒരു കൾച്ചറാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കൾച്ചറിനെ ഘടകവിരുദ്ധമായി അല്ലെങ്കിൽ തലതിരിച്ച് കുത്തി നിർത്തുന്നത് നാരായണ ഗുരുവിൻ്റെ പ്രവേശനത്തോടു രംഗപ്രവേശനത്തോടു കൂടിയിട്ടാണ്. അതായത് മാടൻ, മറുത, പേയ്, കാളി, കൂളി, അറുകല തുടങ്ങിയിരിക്കുന്ന ദേവതകളൊക്കെ പുറത്ത് കളയണം, അല്ലെങ്കിൽ പൂർവികരായിരിക്കുന്ന ദൈവങ്ങളെയൊക്കെ അപ്പൂപ്പൻ, അമ്മൂമ്മ, യോഗീശ്വരൻ, യോഗീശ്വരി, യോഗിനി അങ്ങനെയുള്ള ദേവതകളെയൊക്കെ അങ്ങനെയുള്ള മൂർത്തികളെയൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് നാരായണ ഗുരു പറയുന്ന ചില ദേവതകളെ നിങ്ങൾ ആചരിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം രംഗത്തേക്ക് വരികയാണ്.
അതായത് ബുദ്ധൻ ചെയ്തത് എന്താണോ അത് തന്നെ അദ്ദേഹം ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. അങ്ങനെ ദേവതകളെല്ലാം നിഷ്കാസിതരാക്കി, അവരുടെ വീടുകളിൽ നിന്നിട്ട് പുറത്താക്കി. അതുപോലെ തന്നെ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ സംഘവും കൂടെ ചേർന്നിട്ട് ഏകദേശം അഞ്ഞൂറോളം ക്ഷേത്രങ്ങൾ തകർത്ത് കളയുകയും ചെയ്തു. ക്ഷേത്രം എന്ന് പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞു ആരാധനാ കേന്ദ്രങ്ങളൊക്കെ തകർത്ത് കളഞ്ഞു. കാവുകളുടെ ഫ്രണ്ടിൽ വെച്ചിരുന്ന കൊച്ചു കല്ലുകളും അങ്ങനെയുള്ള പല സാധനങ്ങളുമൊക്കെ തകർത്ത് കളഞ്ഞു. ഇതൊന്നും മറ്റു മതസ്ഥരൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദേവതകളെയൊക്കെ ഇദ്ദേഹം തല്ലി തകർത്ത് കളഞ്ഞിട്ടുമുണ്ട്. അത് ചരിത്രപരമായ രേഖകളുമാണ്. ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് സെൻട്രൽ ട്രാവൻകൂറിലാണ്. അടൂര്, പത്തനംതിട്ട, കായംകുളം, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി തുടങ്ങിയിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം ചെയ്തു. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഒരു സംഘത്തിനെ ഉണ്ടാക്കി, ഇത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘത്തെ ഉണ്ടാക്കി. ഇദ്ദേഹം പറയുന്ന പുതിയ ദേവതകളെ പൂജിക്കാനും ആരാധിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെയാണ് ബുദ്ധമതത്തിൻ്റെ ഇൻഫർമേഷൻ ഈ കമ്മ്യൂണിറ്റിക്ക് തന്നെ കിട്ടുന്നത്. നമുക്കറിയാം, ഈഴവരെ പോലെ തന്നെ കേരളത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും ബുദ്ധനെ പറ്റി കേൾക്കുന്നതും അറിയണതും ഈ കുമാരനാശാൻ്റെ കൃതികളിൽ കൂടിയിട്ടാണ്. ചണ്ഡാല ഭിക്ഷുകി, കരുണ തുടങ്ങിയിരിക്കുന്ന കൃതികളിൽ കൂടിയിട്ടാണ് ഈ ബുദ്ധനെ പറ്റിയിട്ടും ബുദ്ധൻ്റെ എന്താ വലിയ ശ്രേഷ്ഠതയെ പറ്റിയിട്ടുമൊക്കെ ആൾക്കാർ അറിയുകയും കേൾക്കുന്നതും വിശാല മനസ്സും ഒക്കെ അറിയുന്നത് അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഈ ബുദ്ധമതവുമായിട്ടിരിക്കുന്ന സംസ്കാരവുമായിട്ട് പ്രത്യേകിച്ച് വലിയ ബന്ധങ്ങളൊന്നുമില്ല. എന്നാൽ താന്ത്രിക ബുദ്ധമതം ഇന്ത്യയിലേക്ക് പ്രചരിച്ചത് ഈ സൗത്ത് ഇന്ത്യയിലേക്ക് കടക്ക് വഴിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു ബന്ധം, ഒരു ചെറിയൊരു ബന്ധം എല്ലാ സമൂഹത്തിനും ഉള്ളതുപോലെ തന്നെ ഈ കമ്മ്യൂണിറ്റിക്കുമുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇതുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, എന്നാൽ ഒരു ചെറിയ ഒരു ബന്ധം ഇവർക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവർ ഇവിടെ ഉണ്ടായിരുന്ന താന്ത്രിക കൾച്ചർ അഡാപ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുമായിട്ടൊരു ചെറിയ ബന്ധം വരും. അത് ഇതിൻ്റെ ബന്ധമാണ്, അല്ലാതെ ബുദ്ധമതത്തിൻ്റെ ബന്ധമല്ല. താന്ത്രിക സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ദ്രവീഡിയ സംസ്കാരത്തിൻ്റെ ബന്ധമാണ്, അല്ലാതെ ബുദ്ധമതത്തിൻ്റെ ബന്ധമല്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലേക്ക് ഒരാൾ വന്നു, കുറച്ച് കാലം താമസിച്ചു അല്ലേ. അവരുടെ സംസ്കാരത്തിനെ ഞാൻ അഡാപ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും എൻ്റെ സംസ്കാരത്തെ അവർ കുറച്ച് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ബന്ധം അവർക്കുണ്ട്. പക്ഷേ അവരുടെ ബന്ധമാണ് നമ്മളിവിടെ ആരോപിക്കപ്പെടുന്നത്. അതുമായിട്ട് വലിയ ക്ലാഷുകളൊക്കെ പിന്നീട് നടന്നിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു ദിവസം പറയാം. ബുദ്ധമതവും ഇവിടെ ഉണ്ടായിരുന്ന അടിസ്ഥാന ജനവിഭാഗവും തമ്മിലുണ്ടായിരുന്ന വലിയൊരു യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അത് കൊടുങ്ങല്ലൂരിലെ ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ഞാനൊരു ദിവസം പറയാം. അപ്പോൾ ഇതാണ് ഈഴവരും ഈ പറഞ്ഞ ബുദ്ധമതവും തമ്മിലുള്ള ബന്ധം. അല്ലാതെ വലിയ അഭേദ്യ ബന്ധമോ ഒന്നും ഇവർ തമ്മിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിസ്തർക്കമായ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പം ആരോപിക്കപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ബേസ് ചെയ്തിട്ടാണ്. കാരണം ഇതാണ്, ഈ നാരായണ ഗുരു ബുദ്ധന് ശേഷം വന്നിരിക്കുന്ന അടുത്ത അവതാരമാണെന്ന് പറഞ്ഞ് വെക്കണം. അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ബുദ്ധൻ്റെ വിഗ്രഹങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ബുദ്ധമത വിശ്വാസികളല്ലെങ്കിൽ പോലും ഒരു എസ്തെറ്റിക്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ബുദ്ധൻ്റെ വിഗ്രഹം കോട്ടിയാടിലും ഗാർഡനിലും അതുപോലെ തന്നെ നമ്മുടെ ലിവിങ് ഏരിയയിലും എല്ലാം ബുദ്ധൻ്റെ വിഗ്രഹം കൊണ്ടുവച്ചിട്ടുണ്ട്. അത് പണ്ട് മുതലേ ഈ ബുദ്ധമത വിശ്വാസികളുടെ ഒരു സ്വഭാവമാണ്. എവിടെയെങ്കിലും ഒരു സ്പേസ് കണ്ട് അവിടെ കൊണ്ട് ബുദ്ധൻ്റെ വിഗ്രഹം കൊണ്ടുവയ്ക്കും. ആൾക്കാരൊന്നും ചോദ്യം ചെയ്യത്തില്ല, ഇത് ആരാന്ന് പോലും അറിയാൻ വയ്യ, ആ എന്നാലും ഇരിക്കട്ടെ ഒരു സംഭവം, അങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതേ സെയിം മെത്തഡോളജിയാണ് എസ് എൻ ഡി പിക്കാരും അനുവർത്തിച്ച് പോകുന്നത്. എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി നാരായണ ഗുരുവിൻ്റെ വിഗ്രഹം കൊണ്ടുവയ്ക്കും. അതിൽ പണ്ട് ഈ സെൻട്രൽ തിരുവിതാംകൂറുള്ള ആൾക്കാർ കളിയാക്കി വിളിച്ചിരിക്കുന്നത് ആ സിമൻറ്റ് താണു ഇവിടെ ഇരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പ്രധാന കാരണം, എവിടെ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം കൊണ്ടുവയ്ക്കും. ഈ കുരിശടി കൊണ്ടുവയ്ക്കുന്ന ഒരു നാരായണ ഗുരുവിൻ്റെ സംഭവം ഇങ്ങനെ കൊണ്ട് കൊണ്ട് കൊണ്ടുവന്ന് വയ്ക്കും. അതിൻ്റെ പ്രധാന കാരണം ഇത്രയും ഉള്ളൂ. ബുദ്ധന് ശേഷം അടുത്ത അവതാരം എന്ന് പറയുന്നത് നാരായണ ഗുരുവാണ് എന്ന് പറഞ്ഞു വെക്കത്തക്ക രീതിയിലത്തെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു നാരായണ ഗുരു ജീവിച്ചിരുന്ന സമയത്തും ഇത്തരത്തിലുള്ള പ്രവൃത്തി അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇത് ശരിയോ തെറ്റോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഓരോ ആൾക്കാർക്കും അവരവരുടെ വിഗ്രഹങ്ങൾ വെക്കുകയോ രൂപങ്ങൾ വെക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യാം. ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ എൻ്റെ വിഗ്രഹം തന്നെ എൻ്റെ വീട്ടിലും പറമ്പിലും ഒക്കെ കൊണ്ടുവയ്ക്കാം. എൻ്റെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് ടാക്സ് കൊടുക്കുന്ന പ്രോപ്പർട്ടി ആണെങ്കിൽ എനിക്ക് പൂജിക്കാം, അല്ലേ എൻ്റെ ഭക്തജനങ്ങളെ കൊണ്ട് പൂജിപ്പിക്കാം, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഇത് ചരിത്രപരമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ പറയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.